ചുവപ്പും കടും ചുവപ്പും പച്ചയും കടും പച്ചയും വെള്ളയും. ആഹാ! മായവൻ മലയുടെ മറവിൽ നിന്ന് ബാലസൂര്യൻ സാരംഗുമലയിലേക്ക് പൊന്നൊരുക്കി നീട്ടിയൊഴിച്ചു. പൊന്നിൽ കുളിച്ച മുത്തച്ഛൻ മഞ്ഞൾപ്പറമ്പിലൂടെ വരുന്നു. നോട്ടം പുളിയിലേക്ക് മാത്രം. ഇത്ര ഉയരമുള്ള മരത്തിൽ ഇത്ര പഴം. ഏണി വെച്ച് കയറി പറിക്കേണ്ടവയെത്ര, നിന്ന നിൽപ്പിൽ പറിക്കാവുന്നവയെത്ര. കണക്കാണ് മുത്തച്ഛനെല്ലാം കണക്കാണ്. നക്ഷത്രക്കായ്കൾ ഓരോന്നായി മുറത്തിലെത്തി.
ഇതാ കായല്ലേ ഇലാമാ പഴം.
ഒടുവിൽ ഏണി ചാരി മുത്തശ്ശൻ കയറി. മുത്തശ്ശൻ പറിച്ചിടുന്ന കായ്കൾ ഹിപ്പാച്ചിയുടെ സ്വത്തുമാമൻ പിടിച്ചെടുത്തു. ആദ്യത്തേത് പിടിവിട്ടു, ശോകം. അടുത്തത് പിടികിട്ടി, സന്തോഷം. ചിലന്തി വല കൊണ്ട് പൊതിഞ്ഞ ഒരു നക്ഷത്രപ്പഴം. ഇത് കുമാരനാശാൻ പറഞ്ഞ ചരമാവരണമല്ല, പഴം മോഹിച്ചെത്തുന്നവരെ വയറ്റിലാക്കാനുള്ള കെണിയാണ്. ഇലിമ്പംപുളിയുടെ കുടുംബക്കാരൻ തന്നെയാണ് നക്ഷത്രപ്പുളി. Star fruit, ആരംപുളി, ചതുരപ്പുളി എന്നിങ്ങനെ പല പേരുകളുണ്ട്. പോഷകങ്ങളുടെ കലവറ തന്നെയാണ് നക്ഷത്രപ്പുളി. മുറത്തിൽ നക്ഷത്രപ്പുളി നിറഞ്ഞു. നിറഞ്ഞ മുറവുമായി മുത്തച്ഛൻ അടുക്കളയിലേക്ക്. വാടിയ ഞാലിച്ചെമ്പരത്തിപ്പൂവ് നക്ഷത്രപ്പുളിയെ കാണാൻ എത്തി നോക്കി. കുട്ടയിലാക്കിയ പുളികളെ കഴുകി കഴുകി പുതിയ ചേമ്പിൽ വിരിച്ച മുറത്തിലിട്ടു. കഴുകിയ വെള്ളം കൊണ്ട് തെങ്ങിൻ്റെയും വാഴയുടെയും ദാഹം തീർത്തു. കാന്താരി പറിക്കൽ യജ്ഞത്തിലാണ് ഇന്ദുലേഖയും വിഷ്ണുവും. ആമ്പലും നെയ്യാമ്പലും പായലും വയമ്പും നിറഞ്ഞ കുഞ്ഞു കുളക്കരയിലെ കാന്താരി ചെടി. കായ് നിറഞ്ഞ കനം കൊണ്ട് താനേ വീണോ അതോ പാവൽവള്ളി ചുറ്റി വരിഞ്ഞ് അടിച്ചമർത്തിയോ? എന്തായാലും ചുവപ്പും പച്ചയും നിറഞ്ഞ ചെടിയുടെ തല നിലത്തടിഞ്ഞു കിടന്നു. മഞ്ഞപ്പൂവിലൊരു പച്ചത്തുള്ളൻ. ഇത്ര എരിവുള്ള ഈ പഴം ഇവർ തിന്നുമോന്നാലോചിച്ചിരിപ്പായി.
രാമനാമപ്പച്ചയുടെ വിത്തും പൂവും കൂടി മറച്ചു നിർത്തിയിരുന്ന ചെടിയിൽ നിന്നും കുറച്ചു കാന്താരി കൂടി പറിച്ചു. വിളറിയ പച്ച നിറമുള്ള കാന്താരി. റോസപ്പൂക്കൾ താലമേന്തിയ രാജവീഥിയിലൂടെ പല്ലക്കിലിരിക്കുന്ന ഗമയിൽ കാന്താരി കടന്നുപോയി. കുട്ടയിൽ നിന്ന് നക്ഷത്രപ്പുളികളെടുത്ത് അറ്റം ചെത്തി കുറുകെ മുറിച്ചു. ഇതാ, ഇതാണ് സാക്ഷാൽ നക്ഷത്രം. പോഷകങ്ങളുടെ കലവറ തന്നെയാണ് നക്ഷത്രപ്പുളി. ആന്തരാവയവങ്ങളെ വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ധാരാളമുണ്ട്. ദഹനം എളുപ്പമാക്കാനും പഞ്ചസാരയുടെ നിരക്ക് താഴ്ത്താനും വേണ്ട ഘടകങ്ങളുണ്ട്. വരണ്ട തൊലിയും കുട്ടി നരയും ഉണ്ടാകാതിരിക്കാനുള്ള ഘടകങ്ങളുമുണ്ട്. എന്നാൽ ഇതിനകത്തും ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന് ദുർഖ്യാതി നേടിയ ഘടകങ്ങളുമുണ്ട്. നമ്മൾ ഇഷ്ടത്തോടെയാണ് തിന്നുന്നതെങ്കിൽ ഒന്നോ രണ്ടോ പഴമേ തിന്നാൻ കഴിയൂ. കൗമാരക്കാർ വരെയുള്ള കുട്ടികളാണ് ഇതുപോലുള്ള പുളിപ്പഴങ്ങൾ ധാരാളമായി കഴിക്കാൻ ഇഷ്ടപ്പെടുക. അങ്ങനെയുള്ളവർ ഇത് കഴിച്ച് വെറുതെ ഇരിക്കാറുമില്ല. വലിപ്പമുള്ള കായ്കൾ ഉണക്കാനും വലിപ്പം കുറഞ്ഞവ അച്ചാറിനുമെന്ന് ഉറപ്പിച്ചു. ഉണക്കാനുള്ളത് കനം കൂട്ടി മുറിച്ചു, അച്ചാറിനുള്ളത് കനം കുറച്ചു മുറിച്ചു. രണ്ടും രണ്ടു പാത്രത്തിലേക്ക്. പഠനങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നു. പ്രഷറിനും ഷുഗറിനും ഹൃദ്രോഗത്തിനുമൊക്കെ അത്യുത്തമം. അതോടെ പെട്ടെന്ന് ആരോഗ്യത്തിലെത്താൻ ഇത് പിഴിഞ്ഞ് ജ്യൂസാക്കി ഒന്നും രണ്ടും ഗ്ലാസ് വീതം കഴിക്കാൻ തുടങ്ങി. അത്തരക്കാരുടെ ചോരയിൽ അത്യധികമായി എത്തിച്ചേർന്ന ഓക്സലേറ്റ് പരലുകളും കാരംബോക്സിൻ എന്ന വസ്തുവും ഒക്കെ ചേർന്ന് അവരെ ഗുരുതരാവസ്ഥയിലെത്തിച്ചു. മുന്നേ കിഡ്നി രോഗികളായിരുന്ന ചിലർ ഇത്തരത്തിൽ മരിച്ചതായും കേട്ടു. അതോടെ നക്ഷത്രപ്പുളിയും ഇലിമ്പം പുളിയും കൊലയാളിപ്പഴങ്ങളായി. അധികമായാൽ അമൃതും വിഷമെന്നറിയാത്തവരില്ല. പക്ഷേ തിരിച്ചറിവും കൂടി ഉണ്ടായാലേ രക്ഷയുണ്ടാവൂ. എന്തിനും പരിധിയുണ്ടെന്ന പാഠം നമ്മൾ ഒന്നാം പാഠമായി പഠിക്കണം. കനം കൂട്ടിയരിഞ്ഞ് ചട്ടിയിലേക്കിട്ടത് രണ്ടായി പകുത്തു. ഉപ്പിട്ട് കുടയാനുള്ള സൗകര്യത്തിനാണ്. പുളി മൂന്ന് കിലോ ഉണ്ടാവും. നാനൂറ്റി എൺപത് ഗ്രാം ഉപ്പ് വേണ്ടിവരും. പകുതി ഉപ്പിട്ട് ചട്ടിയോടെ കുടഞ്ഞു കുടഞ്ഞു കുടഞ്ഞ് എല്ലാ കഷണത്തിലും ഉപ്പ് ഉറപ്പാക്കി. ബാക്കി നക്ഷത്രങ്ങളെയും ഉപ്പിട്ട് ചാടിച്ചു കുടഞ്ഞു കറക്കി മുഴുവൻ നക്ഷത്രങ്ങളും ഉപ്പിലാറാടി തിളങ്ങിക്കിടന്നു. ഇലക്കഷണം കൊണ്ട് മൂടി. ചെറിയൊരു യാത്രയുണ്ട് അവർക്ക് മാഞ്ചോട്ടിലെ മുളവീട്ടിലേക്ക്. യാത്ര പോകും വഴി നാലഞ്ച് വാഴയിലയും സംഘടിപ്പിച്ചു. മുളവീട്ടിലേക്കുള്ള മുള കൊണ്ടുള്ള ഹൈവേയാണ് നക്ഷത്രപ്പുളി ഉണക്കാൻ കണ്ടെത്തിയ സ്ഥലം. സന്ധ്യ വരെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം. തടിത്തട്ടികയിൽ വിരിച്ചിട്ട വാഴയിലയിലേക്ക് നക്ഷത്രങ്ങളെ കുടഞ്ഞിട്ടു. ഒന്നൊന്നേൽ തൊടാത്ത വിധം നിരത്തി. നക്ഷത്രങ്ങൾ പരേഡിന് നിൽക്കുന്ന പട്ടാളക്കാരെ പോലെ മുട്ടാതെ തട്ടാതെ നിന്നു.
നേരെ അടുക്കളയിലേക്ക്. അവിടെ വലിയടുപ്പുണർന്ന് ഉഷാറായി ഇരിപ്പുണ്ട്. ഉരുളി അടുപ്പിലേറ്റി. മൂത്ത നല്ലെണ്ണയിലേക്ക് ഒരു വലിയ സ്പൂൺ കടുകും അത്ര തന്നെ ഉലുവയും ഇട്ടു. രണ്ടും കൂടി കിടുകിടന്ന് പൊട്ടുമ്പോൾ തന്നെ വെളുത്തുള്ളി ഇട്ടു. അത് മൂത്തു തുടങ്ങിയപ്പോൾ കറിവേപ്പിലയും പിന്നെ നുറുക്കിയ ഉണക്കമുളകും ഇഞ്ചിയും ഇട്ട് ഇളക്കി. എണ്ണയിൽ ആറാടുന്നത് ഗന്ധരാജാക്കന്മാരാണ്. ഇഞ്ചിയും കൂടി മൂത്തു തുടങ്ങുമ്പോൾ ഒരു അഭൗമ ഗന്ധം പരക്കും. കാന്താരി ഇടാനുള്ള സമയമായി എന്നാണ്. ചുവപ്പും കടും ചുവപ്പും പച്ചയും കടും പച്ചയും വെള്ളയും, ആഹാ! ചെറിയ പടക്കം പൊട്ടും പോലെയൊക്കെയുള്ള ശബ്ദം കേൾക്കാം. കാന്താരി മൂത്തു തുടങ്ങിയെന്നർത്ഥം. ഇപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഒരു സ്പൂൺ ഉലുവ പൊടിച്ചതും ഒരു സ്പൂൺ കായം പൊടിച്ചതും ചേർത്ത് ഇളക്കി. ഇനി നക്ഷത്ര കൊച്ചുങ്ങളെ കളത്തിലിറക്കാം. കുഴയാതെ മുറിയാതെ ഉഴുതുമറിക്കാം. അനതാരികളെല്ലാം ഒരുമയോടെ കഴിയണം എന്നാണ്. ആ ഒത്തൊരുമയിലാണ് രുചിയുടെ പാരമ്യത്തിൻ്റെ പിറവി നടക്കേണ്ടത്. വാങ്ങുമ്പോഴേക്കും വിറക് തീർന്നു. കുറച്ച് കനലുകൾ മാത്രം അടുപ്പിൽ ശേഷിച്ചു. ഇനി ഇത് നല്ലോണം ആറണം. ആറിയതോടൊപ്പം നക്ഷത്രങ്ങളുടെ ചാറ് ഊറി ഇറങ്ങിയിരിക്കുന്നു. മറ്റെല്ലാ അനതാരികളും ചേർന്ന് പുളിനീര് പുറത്തിറക്കിയിരിക്കുന്നു. എല്ലാ ഗുണങ്ങളുടെയും രുചികളുടെയും പൂരിത രൂപമാണ് ഈ അച്ചാറിലെ കറിവേപ്പില വരെ. ഈ അച്ചാറിലുള്ള ഒരു വെളുത്തുള്ളിത്തുണ്ട് പോലും രുചിരാജനാകും. അത് മതി പലർക്കും ചോറുണ്ണാൻ. ഒരു കാര്യം, ഇത് അച്ചാറാണ്, തൊട്ടുകൂട്ടാനാണ്. തൊട്ടുകൂട്ടുകയേ വേണ്ടൂ, വാരിത്തിന്നരുത്. കഴുകിയുണക്കിയ കുപ്പികളിലേക്ക് പകർത്തി ഭദ്രമായി സൂക്ഷിക്കാം. സന്ധ്യയായപ്പോഴേക്കും നക്ഷത്രക്കുരുന്നുകളെല്ലാം ക്ഷീണിച്ച് നിർജ്ജലീകരിച്ചു പോയി. നിറം മങ്ങി മെലിഞ്ഞ്. നാലാം ദിവസം ഒരിറ്റ് വെള്ളമില്ലാതെ വെറും ഉണക്കക്കൊള്ളി പോലായി. ഇത് ഭരണിയിലാക്കി സൂക്ഷിക്കാം. വേണ്ടപ്പോൾ വേണ്ടപ്പോൾ പുറത്തെടുക്കാം. പല രൂപത്തിലാക്കി പല രുചികളിലാക്കി അകത്താക്കാം.